സ്നേഹമുള്ളവരെ, ഇന്ന് സമൂഹത്തെ കാർന്നു തിന്നുന്ന മദ്യവും ലഹരി വസ്തുക്കളും നമ്മുടെ സമൂഹത്തിന് ഏറെ വിനാശം വിതയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ അവസരത്തിൽ പ്രത്യേകിച്ച് കുട്ടികളെയും യുവജനങ്ങളെയും സംരക്ഷിക്കണമെങ്കിൽ മാതാപിതാക്കന്മാരും അതോടൊപ്പം തന്നെ ജനസമൂഹത്തിലെ നേതൃത്വത്തിലുള്ള എല്ലാവരും, രാഷ്ട്രീയ പാർട്ടികളും അതോടൊപ്പം തന്നെ ഗവൺമെന്റും ഒരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ പരിഹാരം കാണുവാൻ സാധിക്കുകയുള്ളൂ. കുട്ടികൾ തങ്ങളുടെ കൂട്ടുകാരുടെ പ്രേരണ മൂലം പലപ്പോഴും ഇതിലേക്ക് വന്നു ചേരുകയും ആസക്തിയോടെ ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുകയും അടിമകളായിത്തീരുന്ന സാഹചര്യമുണ്ട്. നമ്മുടെ സമൂഹത്തെ മുഴുവനും നശിപ്പിക്കുന്ന ഈ ദുരവസ്ഥയ്ക്ക് പരിഹാരം നേടി കണ്ടെത്തുവാനായിട്ട് നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. നമ്മുടെ കുടുംബങ്ങളിൽ മാതാപിതാക്കന്മാരെ ഏറെ ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ അധ്യാപകരും ഇക്കാര്യത്തിൽ ജാഗരൂകതയോടിരിക്കണം. നമുക്ക് ഒരുമിച്ച് ഈ മഹാവിപത്തിനെ ദൂരീകരിക്കുവാനായിട്ട്, പരിഹാരം കാണുവാനായിട്ട് പരിശ്രമിക്കാം. ലഹരിക്കെതിരെ നമുക്ക് ഒരുമിച്ച് ഉണർന്ന് പ്രവർത്തിക്കാം. അതിന് ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.